ആദ്യം ഒരു കേന്ദ്ര ഏജൻസിയെ അയക്കുക. അത് ഇ ഡിയോ സി ബി ഐയോ എൻ ഐ എയോ ആരുമാകാം. വരുതിയിൽ വരാത്ത മുഖ്യമന്ത്രിയെയോ മന്ത്രിമാരെയോ ഒരു കള്ളക്കേസിൽ പ്രതിയാക്കുക. അഞ്ചു കൊല്ലം ശിക്ഷിക്കാവുന്ന ഒരു കുറ്റം ചുമത്തുക. അറസ്റ്റ് ചെയ്യിച്ച് എങ്ങനെയും ഒരു മാസം ജയിലിലാക്കുക. അതോടെ ആ മന്ത്രിയെയോ മുഖ്യമന്ത്രിയെയോ പുറത്താക്കാൻ ഗവർണർക്ക് നിർദ്ദേശം നൽകുക. എങ്ങനെയുണ്ട് അഴിമതി വിരുദ്ധ പോരാട്ടം? ഇതാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amith shah പാർലമെന്റിൽ അവതരിപ്പിച്ച പുതിയ ബില്ലിന്റെ ലക്ഷ്യം. അത്ര ലളിതമാണ് കാര്യം. അഴിമതിക്കാരായ പൊതുപ്രവർത്തകരെ അയോഗ്യരാക്കാൻ നിലവിൽ നിയമമുണ്ട്. അത് പക്ഷേ കേസിൽ ശിക്ഷ ലഭിച്ചാലേ സാധിക്കൂ. കുറ്റം ആരോപിച്ച് കള്ളക്കേസിൽ കുടുക്കിയാൽ നടപ്പില്ല. അതുകൊണ്ടാണ് പുതിയ ഭരണഘടനാ ഭേദഗതിയുമായുള്ള വരവ്. ഒന്നും രണ്ടും മോദി സർക്കാരുകളുടെ കാലത്ത് മിക്ക സംസ്ഥാനങ്ങളിലും പ്രതിപക്ഷ പാർട്ടി നേതാക്കളെ കേന്ദ്ര ഏജൻസികൾ വേട്ടയാടി. കേരളത്തിൽ മാത്രമാണ് ഇരയെ പിടിക്കാൻ പറ്റാതെ വേട്ട അവസാനിപ്പിക്കേണ്ടി വന്നത്. എന്നാൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെയും മന്ത്രിമാരായ മനീഷ് സിസോദിയ, സത്യേന്ദ്ര ജെയിൻ തുടങ്ങിയവരെയും ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനെയും ഇ ഡി കേസിൽ കുടുക്കി ജയിലിലടച്ചു. കെജ്രിവാൾ അഞ്ച് മാസവും സിസോദിയ പതിനേഴ് മാസവും സത്യേന്ദ്ര ജെയിൻ രണ്ട് വർഷത്തിലേറെയും കസ്റ്റഡി തടവിൽ കിടന്നു. അഞ്ച് മാസത്തോളമാണ് ഹേമന്ത് സോറന് ജയിലിൽ കഴിയേണ്ടി വന്നത്. ഇപ്പോൾ പാസാക്കാൻ ശ്രമിക്കുന്ന ഭരണഘടനാ ഭേദഗതി അന്ന് നിയമമായിരുന്നെങ്കിൽ ഇവരെ എല്ലാം പുറത്താക്കാൻ ഗവർണർമാർക്ക് കഴിയുമായിരുന്നു. പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും നിയമപരിധിയിൽ ഉണ്ടെന്നാണ് ബില്ലിന്റെ നിഷ്പക്ഷത തെളിയിക്കാൻ ഒരു വാദം. തെളിവുകൾ ജ്വലിച്ചു നിൽക്കുന്ന കൂട്ടക്കൊലക്കേസുകളുണ്ടായിട്ട് പോലും ഒരു ദിവസം പോലും ജയിലിലടയ്ക്കപ്പെടാതെ പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും സംരക്ഷിക്കപ്പെടുന്ന ബി ജെ പി ഭരണത്തിൽ ഈ വ്യവസ്ഥ കൊണ്ട് എന്ത് കാര്യം? ഈ സർക്കാരിന്റെ യുദ്ധങ്ങളെല്ലാം ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരെയാണ്. എല്ലാ ആയുധങ്ങളും കൊണ്ട് അവർ തീ തുപ്പുന്നത് നമ്മൾ ഇതുവരെ സംരക്ഷിച്ചു നിർത്തിയ ജനാധിപത്യ അടിത്തറയ്ക്കു നേരെയാണ്. ഈ ബില്ല് ആ നിരയിൽ അവസാനത്തേതാകില്ലെന്നും ഉറപ്പ്. ഭരണഘടനാ ഭേദഗതി ആയതിനാൽ ബില്ല് പാസാക്കാൻ സഭയിൽ ഹാജരാകുന്ന എം പിമാരുടെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണം. നിലവിൽ ലോക്സഭയിലും രാജ്യസഭയിലും അതിനുള്ള അംഗബലം എൻ ഡി എക്കില്ല. ലോക്സഭയിൽ എൻ ഡി എയുടെ അംഗബലം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് മാത്രം. എല്ലാ അംഗങ്ങളും ഹാജരാകുന്ന സാഹചര്യമാണെങ്കിൽ ഭരണഘടനാ ഭേദഗതി പാസാക്കാൻ മുന്നൂറ്റി അറുപത്തിമൂന്ന് എം പിമാരുടെ പിന്തുണ വേണ്ടിവരും. അത് എളുപ്പമല്ല. പക്ഷേ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ച് ജനവിധി പോലും അട്ടിമറിക്കാൻ മടിക്കാത്ത ഈ നവഫാസിസ്റ്റുകളിൽ നിന്ന് എന്തും പ്രതീക്ഷിക്കാം. നമുക്ക് കരുതലോടെ ഇരിക്കാം.